ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മൾ നമ്മുടെ ഗിഫ്റ്റൊക്കെ കൊടുക്കാനുള്ളവർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്, അയച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നെക്സ്റ്റ് ആർക്കാണെന്നുള്ളത് ഈ ആഴ്ചയിലെ വിന്നർ നമുക്ക് അടുത്ത ആഴ്ച സെലക്ട് ചെയ്യാം. അറിയാലോ, എല്ലാ വീഡിയോസിനും കമൻറ്റ് ഇടുക, ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ സ്റ്റാറ്റസ് വെക്കുക. 24 അവേഴ്സ് സ്റ്റാറ്റസ് വെച്ചതിന് ശേഷം പിന്നെ ഗ്രൂപ്പുകളിലേക്കൊക്കെ പരമാവധി എല്ലാവർക്കും ഷെയർ ചെയ്യുക. അതിൻ്റെ സ്ക്രീൻഷോട്ടുകൾ ഇടുക. എല്ലാ വീഡിയോസിനും കമൻറ്റ് ഇടുന്ന വ്യക്തികളിൽ ഒരാളെയാണ് നമ്മൾ ആഴ്ചയിലൊരിക്കൽ സെലക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോ. അപ്പോൾ നമ്മൾ ഇന്ന് മിക്കവാറും 2 വീഡിയോ തരുന്നതായിരിക്കും, മിക്കവാറും ഉണ്ടാവും എൻ്റെ ടൈം അനുസരിച്ചിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ, പെരുന്നാളിന് മുമ്പ് ആവശ്യമുള്ളവരാണെങ്കിൽ ഇന്ന് ഓർഡർ എടുത്തിട്ട് വീഡിയോ കണ്ട് പെട്ടെന്ന് തന്നെ ഓർഡർ തരിക. അതുപോലെ തന്നെ നാളെ നമ്മൾ അയക്കുക. DTDC നമുക്ക് അവൈലബിൾ ആണ്. DTDC speed and safe, അതേപോലെ പോസ്റ്റ്, സ്പീഡ് പോസ്റ്റ് ആയിട്ടായിരിക്കും. ഇനി പെരുന്നാളിന് മുമ്പ് എത്തണമെങ്കിൽ നാളെ അയക്കുന്നവർക്ക് വേണമെങ്കിൽ സ്പീഡ് പോസ്റ്റ് അയച്ചു തരാം. അപ്പോൾ റേറ്റ് കുറച്ച് കൂടും. ഞാനതൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഷിപ്പിംഗ് ചാർജിൻ്റെ കാര്യമൊക്കെ നമ്മൾ മുമ്പത്തെ വീഡിയോസിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ സമയം കളയുന്നില്ല, നമ്മുടെ പുതിയ കളക്ഷൻസിലേക്ക് പോകാം. നമ്മൾ കുറച്ച് കമ്മലിൻ്റെ കളക്ഷൻസ് എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടുണ്ടായില്ല. ഇത് ഞാൻ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം ഏതൊക്കെയാണെന്ന്. നല്ല അടിപൊളി ഐറ്റംസ് തന്നെയാണ്. കണ്ടില്ലേ ഈ ഒരു മോഡൽ ഇതാ, ഇതാണ് കേട്ടോ നമ്മുടെ. ഇതൊരു ബ്ലാക്ക് സ്റ്റോണും പിന്നെ ഇതിൽ വൈറ്റ് സ്റ്റോണും വന്നിട്ടുണ്ട്. 45 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. വളരെ കുറഞ്ഞ വിലയിൽ തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. 45 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. കുറച്ച് നമ്മുടെ അടുത്ത് നിന്ന് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇതാ ഈ 2 പീസസ് ഇനി അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. രണ്ടേ രണ്ട് പീസുള്ളൂ. 45 രൂപയാണ്. അതുപോലെ തന്നെ അതേ മോഡൽ അതേ മെറ്റീരിയലിൽ വരുന്ന ജിമിക്കിയാണിത്. ഇതാ കണ്ടില്ലേ, ഒരു ക്രിസ്റ്റൽ ബീഡ് ഹാങ്ങിങ് ഒക്കെ ആയിട്ട്, ക്രിസ്റ്റലല്ല, ഒരു ബ്ലാക്ക് ബീഡ് ഹാങ്ങിങ് ഒക്കെ ആയിട്ട് വന്നിട്ട് ഈ സ്റ്റോണിലാണ്. ഇത് ഫുള്ള് സ്റ്റോണാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതിൻ്റെ റേറ്റ് വരുന്നത്, ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുക്കുന്നവർക്ക് എടുക്കാം. ഇതിൻ്റെ റേറ്റ് വരുന്നത് 55 രൂപയാണ് കേട്ടോ. നമ്മൾ വീഡിയോയിൽ ഫോട്ടോ കണ്ടാലും ചിലർക്ക് വീഡിയോ കാണുമ്പോഴാണ് ഇഷ്ടമാവുക. അതുകൊണ്ടാണ് നമ്മൾ വേഗം വീഡിയോ എടുത്ത് ഇടാമെന്ന് വെച്ചത്. അപ്പോൾ ദാ ഇതൊരു ജിമിക്കും കമ്മലും, അതിൻ്റെ റേറ്റ് വരുന്നത് 55 രൂപയാണേ. പിന്നെ വരുന്നത് ഇതാ ഈ ഒരു മോഡൽ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 85 രൂപയാണ്. ഇത് കുറച്ച് ഹെവി ആയിട്ടുള്ള ഇത് തന്നെയാണ്. കണ്ടില്ലേ, 85 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. സ്റ്റോണും പേളും ഒക്കെ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതാ 85 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ട്. പിന്നെ വരുന്നത് ഇതാ ഈ ഒരു മോഡൽ. ഇതും എനിക്കിഷ്ടപ്പെട്ട് നല്ല ഭംഗിയുണ്ട്. എനിക്കിഷ്ടപ്പെട്ടെടുത്തൊരു മോഡലാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതാ 65 രൂപയാണ് കേട്ടോ. ഇതിൻ്റെ ഒക്കെ ഒരു റോസ് ഗോൾഡ് ടച്ചിൽ വരുന്ന ഐറ്റംസാണ്. നിങ്ങൾക്ക് ഏത് മോഡൽസ് ആണെന്നൊന്ന് കമൻറ്റ് ചെയ്യുക വേണ്ടത്. അപ്പോൾ നമ്മളത് തന്നെ എടുക്കാൻ പരമാവധി ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ ദാ സ്റ്റോണും ഇങ്ങനത്തെ സ്റ്റോൺസ് വന്നിട്ടുള്ളത്. ഇതിന് റേറ്റ് വരുന്നത് വെറും 65 രൂപയാണേ. 65 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്.
വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്മൾ വേഗം കാണിക്കുന്നത് കുറച്ച് കൂടുതലായിട്ടുള്ളത് കൊണ്ടാണ്. നമ്മൾ വീഡിയോസൊക്കെ കുറച്ച് സ്പീഡിലിട്ട് കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ പറയുമ്പോൾ കുറച്ച് സ്പീഡാക്കിയിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. കാരണം ലെങ്തി വീഡിയോസാണ് നമ്മുടേതെല്ലാം, അതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. ഇതാ ഇത് അത്യാവശ്യം കണ്ടില്ലേ, നല്ല ലെങ്ത്തും വൈറ്റ് സ്റ്റോണൊക്കെ വന്നിട്ട് ദാ ഈ ഒരു മോഡൽ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. 65 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. വെറും 65 രൂപ. ഒക്കെ നമ്മൾ ഗ്രൂപ്പിലിട്ട റേറ്റിനേക്കാളും താഴ്ത്തിയിട്ടാണ് ഇപ്പോൾ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ ഇട്ടിട്ടുള്ളത്. ഓഫർ റേറ്റിൽ കൊടുക്കാം എന്നുള്ള രീതിയിൽ, പെരുന്നാളല്ലേ അതുകൊണ്ട്. അപ്പോൾ ദാ പിന്നെ വന്നിട്ടുള്ളത് ആ മോഡലിൽ തന്നെ ഒരു ബ്ലാക്ക് സ്റ്റോണും ഒരു മഴവിൽ കളർ പോലെ തിളങ്ങുന്നത്. ഇത് ഇതേ മോഡൽ തന്നെയാണ് ഏകദേശം. ഇതിൻ്റെ നടുക്കൊരു ഹോളൊക്കെ ഉണ്ട് അങ്ങനെ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 56 രൂപയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 56 രൂപ. അത്യാവശ്യം നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. എല്ലാം നല്ല ഡിസൈൻ തന്നെയാണ്. പിന്നെ ഇത് വരുന്നത് ഇതാ ഈ ഒരു മോഡൽ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 50 രൂപയാണ് കേട്ടോ, 50 രൂപ. അപ്പോൾ ഇത് 2 പീസസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ കണ്ടല്ലോ നിങ്ങൾ, ഇത്രയാണ് നമ്മുടെ കമ്മലിൻ്റെ കളക്ഷൻസ് വരുന്നത്, 50 രൂപ. പിന്നെ വരുന്നത്, പിന്നെ നമ്മൾ നേരത്തെ കാണിച്ച സ്റ്റഡുകളൊക്കെ ഉണ്ട്. വീഡിയോ ലെങ്ത്ത് കൂടുതലില്ല എങ്കിൽ ഞാനതൊക്കെ കാണിച്ചു തരാം. പിന്നെ നമുക്ക് വരുന്നത് ഈ ഒരു മോഡൽ. ഇത് നമുക്ക് മുമ്പ് ഞാനിത് ഡമ്മിയിലിട്ട് കാണിച്ച് തന്നിരുന്നു. തുറന്ന് കാണിക്കുന്നില്ല, കാരണം ഈ കവറൊക്കെ കംപ്ലൈൻ്റ് ആയിരുന്നത് കൊണ്ടാണ് ഞാൻ തുറന്ന് കാണിക്കാത്തത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 240 രൂപയാണ് കേട്ടോ, 240 രൂപ. ചിലതിൻ്റെയൊക്കെ റേറ്റ് ഞാൻ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ അപ്പോൾ ഇത് രണ്ടേ രണ്ട് പീസ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. വേണ്ടവർ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അടുത്തത് വരുന്നത് ഒരുപാട് പേര് നമ്മളോട് ചോദിച്ച ഒരു ഐറ്റാണ്. ഇപ്പം നമുക്ക് അധികം പീസസ് ഇല്ലാട്ടോ ഇത്. അപ്പോൾ ദാ ഈ ഒരു മോഡൽ കണ്ടില്ലേ, ഇത് ഒരു സ്റ്റാർ. ഇത് ഗോൾഡിൽ സ്നേക്ക് ചെയിൻ വന്നിട്ട് ഗോൾഡിലാണ് വന്നിട്ടുള്ളത്, സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. ഇതൊരു സ്റ്റാർ, ഇതൊരു ബട്ടർഫ്ലൈ. ഇതിന് റേറ്റ് വരുന്നത് 135 രൂപയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 135 രൂപയാണ്, സ്റ്റാറും ഹാർട്ടും. അതുപോലെ തന്നെ ഇതൊരു സ്റ്റോൺ വെച്ച ടൈപ്പാണ്. ഇത് സ്നേക്ക് ചെയിൻ അല്ല, വേറൊരു ടൈപ്പ് ചെയിനാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 150 രൂപയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, നല്ല അടിപൊളിയാണ്. ആണെങ്കിലൊന്ന് നിവർത്തി കാണിച്ചു തരാം. ഇതാ ഈ ഒരു മോഡലിലുള്ള ചെയിൻ അത്യാവശ്യം നമ്മൾ ഈ ഗോൾഡ് പ്ലേറ്റഡിലൊക്കെ വരുന്ന ആ ഒരു മോഡലിൽ പെട്ട ചെയിനാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അത്യാവശ്യം മൂവിങ് ഉണ്ട് കേട്ടോ. ഈ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഗോൾഡ് അത്യാവശ്യം മൂവിങ് ഉണ്ട്. നമ്മൾ ഒരുപാട് എടുത്തിരുന്നതാണ്. ഈ ബട്ടർഫ്ലൈ ഒക്കെ വീണ്ടും വീണ്ടും നമ്മളോട് ചോദിച്ചു വന്നിരുന്നതാണ്. ഇപ്പോൾ ഇതിനും ഓർഡർ ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷേ ഇത് രണ്ടേ രണ്ട് പീസേ ഉള്ളൂ. ആദ്യം പേ ചെയ്യുന്നവർക്കായിരിക്കും നമ്മൾ കൊടുക്കാതെ. ഇതിങ്ങനെ 3 പീസും കൂടി നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. പിന്നെ വരുന്നത് റോസ് ഗോൾഡിൻ്റെ ബ്രേസ്ലെറ്റ് കണ്ടില്ലേ? ഈ ഒരു ഇത് ഗോൾഡാണ്. ഇതിൽ റോസ് ഗോൾഡ് നമുക്ക് കിട്ടാനില്ല. അപ്പോൾ ദാ ഇത് ഗോൾഡാണ്. ഇതും ഇങ്ങനെ ഈ ഒരു സ്നേക്ക് ചെയിൻ്റെ പോലെ വന്നിട്ട്, സ്നേക്ക് ചെയിൻ അല്ല, ഒരു നല്ലൊരു വീതിയുള്ളൊരു ചെയിൻ വന്നിട്ട് അതിൽ ബട്ടർഫ്ലൈ ആയിട്ട് നല്ല മാറ്റ് ഫിനിഷോട് കൂടി വന്നിട്ടുള്ളൊരു നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് ഈ ഒരു ബ്രേസ്ലെറ്റ്. അത് 2 പീസേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അതിൻ്റെ റേറ്റ് നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. 120ഓ 130ഓ അങ്ങനെ എന്തോ ആണ് കേട്ടോ. പിന്നെ വരുന്നത് നമ്മുടെ 95-ൻ്റേത് നമുക്ക് അത്യാവശ്യം സോൾഡ് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു. ഇപ്പം ഇനി ഇത്ര പീസും കൂടി ഉള്ളൂ. കണ്ട് 2 ബട്ടർഫ്ലൈ, പിന്നെ 2 ഹാർട്ട്, രണ്ടല്ല 3 ബട്ടർഫ്ലൈ, 3 ഹാർട്ട്. ബാക്കി എല്ലാ ഡിസൈൻസും സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട് കേട്ടോ. ഫോട്ടോസ് നമുക്ക് ഇത് 95 രൂപയാണേ. പിന്നെ വരുന്നത് 90-ൻ്റെ ബ്രേസ്ലെറ്റുകൾ. 90-ൻ്റെ ബ്രേസ്ലെറ്റ് നമുക്ക് ഇത് ഓരോരുത്തർ എടുത്ത് വെച്ചിട്ട് പിന്നെയും പിന്നെയും ഇങ്ങനെ മാറ്റുകയാണ്. ഇതാ കണ്ടില്ലേ, ബട്ടർഫ്ലൈ, ഹാർട്ട്, പിന്നെ ഇത് ഈ ഒരു ബട്ടർഫ്ലൈ ഉണ്ട് കേട്ടോ. പിന്നെ അതാ ഈ ഒരു ഫ്ലവർ, പിന്നെ അതാ ഈ ഒരു ഫ്ലവർ, ഇതൊക്കെ ദാ ഈ മൂന്നും ഒരേ ഫ്ലവർ തന്നെയാണ്. ഇത് വേറെ ഫ്ലവർ, ബട്ടർഫ്ലൈ, ഹാർട്ട്, ഇത് വേറൊരു ബട്ടർഫ്ലൈ. ഇത്രയാണ് നമുക്ക് 90-ൻ്റെ ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ 90ഉം ഇത് ഡബിൾ പെൻഡൻറ്റ് വരുന്നതാണ്. അപ്പുറത്ത് ബ്ലാക്കും അപ്പുറത്ത് വൈറ്റും വരുന്ന ആ ടൈപ്പിലുള്ളതാണ്. അതിന് 95, ഇതിന് 90 രൂപ. ഓക്കെ. പിന്നെ വരുന്നത് പാദസരമാണ്. നമ്മുടെ ആംഗ്ലറ്റ് ഞാൻ പറഞ്ഞില്ലേ, 10.25 ഇഞ്ച് വരെ നീളമുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റും. 8 മുതൽ 10.25 വരെയുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റും. റോസ് ഗോൾഡിൻ്റെ ആംഗ്ലറ്റ് ഒരേ ഒരു പേരേ അവശേഷിക്കുന്നുള്ളൂ കേട്ടോ. ഒരേ ഒരു പേരുള്ളൂ. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ. 210 രൂപയാണ് കേട്ടോ അതിൻ്റെ റേറ്റ് വരുന്നത്, 210 രൂപയാണ്. പിന്നെ നമ്മൾ പുതിയൊരു മോഡൽ കൊണ്ടുവന്നിട്ടുള്ളത് നിങ്ങൾ പല ചാനലിലും കണ്ടിട്ടുണ്ടാവും. നമ്മൾ ഇത് ഫസ്റ്റ് ടൈമാണ് എടുക്കുന്നത്. ഇതാ കണ്ടില്ലേ, ഈ ഒരു ഹോള് വരുന്ന ഒരു വാച്ച് ടൈപ്പിലുള്ള റൗണ്ട്, പിന്നെ അതേപോലെ ഇതൊരു ഹാർട്ട്, ഇതൊരു ഫ്ലവർ, ഇതൊരു ബട്ടർഫ്ലൈ, ഇതൊരു ഫ്ലവർ, ഇതൊരു ഡബിൾ ഹാർട്ട്, പിന്നെ ഇതൊക്കെ നമ്മൾ കാണിച്ചു തന്നെ. അത്രയാണ് കേട്ടോ നമ്മുടെ മോഡൽസ് വരുന്നത്. ഇതിന് 75 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്, 75 രൂപയാണ്. പ്രീമിയം ക്വാളിറ്റിയാണ് കേട്ടോ ഇപ്പോൾ നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാം പ്രീമിയം ക്വാളിറ്റിയാണ്. അത്യാവശ്യം നാൾ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റംസ് ഒക്കെ തന്നെയാണ് നമ്മൾ ഈ ഒരു സ്റ്റെയിൻലെസ് സ്റ്റീലിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ മുമ്പ് കാണിച്ചിട്ടുള്ള എല്ലാ ഐറ്റംസും നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു ഒറ്റ പെൻഡൻറ്റിൽ വൈറ്റിൽ ഫ്ലവർ, ഓവല്, ഈ ഒരു ഫ്ലവർ, ഒരു ഡയമണ്ട് ഷേപ്പ്, ഈ ഒരു ഫ്ലവർ, പിന്നെ ഈ ഒരു ഫ്ലവർ. ഇതാ ഇത്രയും പീസസ് ആണ് കേട്ടോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അതുണ്ട്. പിന്നെ ഇതൊക്കെ വൈറ്റ് ഒറ്റ പെൻഡൻറ്റിൽ വരുന്നതാണ്. ഇനി വരുന്നത് പിന്നെ ബ്ലാക്ക് ഒറ്റ പെൻഡൻറ്റിൽ വരുന്നതുണ്ട്. അത് ദാ ഈ ഒരു ഫ്ലവർ, ഈ ഒരു സ്റ്റാർ, പിന്നെ ദാ ഈ ഫ്ലവർ 2-3 എണ്ണം ഉണ്ട്. പിന്നെ ഇതൊരു വാച്ച് ടൈപ്പ് പോലത്തെ ഇതൊരു റൗണ്ട് ഷേപ്പ്. അങ്ങനെ അത്രയും അവൈലബിൾ ആണ്. നിങ്ങൾ ഇതിനൊക്കെ 75 രൂപയാണ് കേട്ടോ. ഈ ഒരു ഇപ്പം നമ്മൾ ലാസ്റ്റ് കാണിച്ച ഈ സെറ്റുകളെല്ലാം ഉണ്ടല്ലോ, ഈ വൈറ്റ്, ഈ ബ്ലാക്ക്, അതേപോലെ ഈ റോസ് ഗോൾഡ് ഇതിൽ വരുന്ന ഈ ടൈപ്പ്, ഇതിനെല്ലാം 75 രൂപയാണ്. 75 രൂപ നിങ്ങൾക്ക് റീസെയിൽ ചെയ്യുന്നവർക്കൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ വിൽക്കാൻ പറ്റുന്ന ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ അത്. പിന്നെ വരുന്നത് ഈ ഒരു ഐറ്റം, ഈ ഒരു ബട്ടർഫ്ലൈ കണ്ടില്ലേ? ഈ ഒരു ബട്ടർഫ്ലൈ 130 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. 160ഉം 180ഉം ഒക്കെ കൊടുക്കണം ഇതിന്. ഡബിൾ ലെയർ ആണ്, ഒരു സ്റ്റോണും ഒരു ബട്ടർഫ്ലൈയും വരുന്നുണ്ട്. ഇവിടെ ഒരു സ്റ്റോണും ഡബിൾ ഹാർട്ടും. ഈ സ്റ്റോണും ഡബിൾ ഹാർട്ടും വരുന്നത് 2 പീസ് ഉണ്ട്. ബട്ടർഫ്ലൈൻ്റെ ഒറ്റ പീസുള്ളൂ കേട്ടോ. 130 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ കോണ്ടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ ഈ ഒരു പീസ് ഇത് നമ്മൾ ഓഫറിലിട്ട് കൊടുക്കുന്നതാണ് 150 രൂപയ്ക്ക്. പിന്നെ ദാ ഇതിൻ്റെ റേറ്റ് വരുന്നത് 170 രൂപയാണ്. ഈ ഡബിൾ ഹാർട്ട് നേരത്തെ പോലെയല്ല, ഡബിൾ ലെയർ തന്നെയാണ്, പക്ഷേ ഇവിടെയൊക്കെ ഹാർട്ട് വന്നിട്ടുണ്ട്. നേരത്തെ ഒരു സ്റ്റോൺ മാത്രമേ വന്നിട്ടുള്ളൂ. ഇത് 170 രൂപയാണെന്ന് തോന്നുന്നു. പിന്നെ ദാ ഇതും ഡബിൾ ലെയറാണ്. ഇതിനും 170 180 രൂപയാണ്. ഇതും നേരത്തെ കാണിച്ച ഐറ്റം ഇതുപോലത്തെ അതാണ് 170 രൂപയാണ് കേട്ടോ. ഇതിന് മാത്രം 150 രൂപ. അത് നമ്മൾ ഓഫറിലിട്ട് കൊടുക്കുന്നതാണ്. അതിൻ്റെ റേറ്റ് വരുന്നത് 180ആണ്. പിന്നെ വരുന്നത് നമ്മുടെ ഈ ഒരു ഐറ്റം ഇതാ, ഇത് 240 രൂപയാണ് കേട്ടോ ഈ ഒരു ബട്ടർഫ്ലൈറ്റിൻ്റെ ഇതിന് വരുന്നത്. പിന്നെ ഇത് ഈ ഒരു QCയുടെ എന്ന കമ്പനിയുടെയാണ്. ഇതൊരു നമുക്ക് സ്റ്റെയിൻലെസ് സ്റ്റീലിൽ നിന്ന് എഴുതിയിട്ടില്ല, അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിന് റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കുന്നത്, 140 രൂപ. മറ്റേ സ്റ്റെയിൻലെസ് സ്റ്റീലിനാണെങ്കിൽ 170 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിന് 140 രൂപയാണ് കേട്ടോ. ഇത് മാഗ്നറ്റിക് ആണ്, ഇങ്ങനെ നിവർത്തി ഇടാൻ പറ്റുന്നത്. ഇത് ഒരു ഡബിൾ സ്റ്റാർ, ഇതിൻ്റെ റേറ്റ് വരുന്നത് 120 ആണെന്ന് തോന്നുന്നു, 110 110 ആണെന്ന് തോന്നുന്നു. പിന്നെ ഇതിന് വരുന്നത് 215 രൂപ കേട്ടോ. അത്ര കുറച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്, 215 രൂപ. പിന്നെ വരുന്നത് ഈ ഒരു മാല, ഇത് രണ്ടേ രണ്ട് പീസ് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതാ ഇതിനും 120 തന്നെയാണ് ഇതിൻ്റെ രണ്ടിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇതൊരു ഹാർട്ട് ഹാങ്ങിങ് വന്നിട്ടുള്ളത്, ഇതൊരു സ്റ്റാറിൽ ഹാങ്ങിങ് വന്നിട്ടുള്ളത്. 120 രൂപയാണ് രണ്ടിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ വരുന്നത് ബ്രേസ്ലെറ്റ് ആണ്. ബ്രേസ്ലെറ്റിന് ഇതാ കണ്ടില്ലേ, ഇതൊരു 3 പീസ് ഉണ്ട്. നേരത്തെ കാണിച്ച സിമ്പിൾ ചെയിനിൽ ഒരു ബട്ടർഫ്ലൈ വന്ന പോലെ തന്നെ ഇതിനൊരു 5 ബട്ടർഫ്ലൈ വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നമ്മൾ 170 180 ആണ് പറഞ്ഞിരുന്നത്. ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് ഞാൻ ഓഫറിലിട്ട് കൊടുക്കുകയാണ്, 150 രൂപയ്ക്കാണ് കേട്ടോ ഇത് കൊടുക്കുന്നത്. ഒരു പീസ് 150 രൂപ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. മൂന്നേ മൂന്ന് പീസ് അവൈലബിൾ ആയിട്ടുള്ളൂ. 150 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ ഇന്നലെ കാണിച്ച ഐറ്റംസൊക്കെ നിങ്ങൾ കണ്ടിരുന്നല്ലോ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ഇപ്പോഴത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ എന്ന് പറയണത്. ഇനി നമ്മൾ പറ്റുമെങ്കിൽ രാത്രി ഒരു വീഡിയോ കൂടി അപ്ലോഡ് ചെയ്യാം. കാരണം നമുക്ക് ഒരുപാട് ഒരുപാട് പേര് നമ്മളോട് ഗോൾഡ് പ്ലേറ്റഡിൻ്റെ ഐറ്റംസ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നോക്കട്ടെ, പറ്റുവാണെങ്കിൽ 8:30 സമയത്ത് ഒരു വീഡിയോയും കൂടി അപ്ലോഡ് ചെയ്യാൻ നോക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇത് നേരത്തെ ആവുന്നുണ്ടെങ്കിൽ മറ്റേ അടുത്ത വീഡിയോ നമ്മൾ 8:30 ആകുമ്പോഴത്തേനും അപ്ലോഡ് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ നാളത്തേക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. ഇത് എപ്പോഴാണ് പബ്ലിക് ആക്കുകയെന്ന് എനിക്കറിയില്ല. ഞാൻ എടുത്ത് എനിക്ക് എഡിറ്റ് ചെയ്ത് എല്ലാം സെറ്റ് ചെയ്ത് വരുമ്പോഴത്തേനും ചിലപ്പോൾ ടൈം എടുക്കുകയാണെങ്കിൽ ഇതും രാത്രിയാവും. അപ്പോൾ നമുക്കൊരു വീഡിയോയേ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും ഏത് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഉടനെ കോൺടാക്റ്റ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് വേണ്ടത് പോസ്റ്റാണോ DTDC ആണോ എന്നൊക്കെ പറയണേ. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് റേറ്റ് കാര്യങ്ങൾ പറഞ്ഞു തരും. നമ്മളൊരു 9:30 10 മണിയാകുമ്പോഴത്തേനും നമ്മുടെ എല്ലാം അയക്കാൻ വേണ്ടി പോസ്റ്റ് ഓഫീസിലേക്ക് കൊണ്ടുപോകും. അതിന് മുമ്പ് പേ ചെയ്തവരെല്ലാം നമ്മൾ കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ എല്ലാവരും നെക്സ്റ്റ് വീഡിയോയ്ക്കായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുക. ഓർഡർ ഉള്ളവർ പറയുക. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് വെക്കുക. Thank you for watching.